അർജുൻ തുടരുന്നുണ്ട്. അർജുന് പുതുതായി വിവരങ്ങൾ നൽകാനുണ്ടോ? എന്താണ് പങ്കുവയ്ക്കാനുള്ളത്?
അക്ഷയ, നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഇന്ത്യ പാകിസ്ഥാന്റെ ചില മേഖലകളെ ലക്ഷ്യം വെച്ച് പ്രത്യാക്രമണം നടത്തുന്നുണ്ട് അല്ലെങ്കിൽ നടത്തിയിരുന്നു എന്നുള്ള കാര്യം. ജമ്മുവിന് എതിർവശമായിട്ടുള്ള മേഖലകളാണ് നടത്തിയിരുന്നത്. നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യ ഇപ്പോൾ ഈ രാത്രിയിൽ ലക്ഷ്യമിട്ടിരിക്കുന്നത് പഞ്ചാബ് പ്രവിശ്യയാണ്. അതായത് പാകിസ്ഥാന് കീഴിലുള്ള പഞ്ചാബ് പ്രവിശ്യയെയാണ് ഏറ്റവും അധികം ഇന്ത്യ ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം ഇപ്പോഴും നിരവധി ദൃശ്യങ്ങൾ, അതായത് പാകിസ്ഥാനിലെ ഈ പഞ്ചാബ് പ്രവിശ്യയിൽ തന്നെയുള്ള ആളുകൾ പകർത്തി അയക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. അതിൽ ഒക്കാര എന്ന് പറയുന്ന മേഖലയിൽ നിന്നാണ് ഏറ്റവും പുതിയ ദൃശ്യം വരുന്നത്. ഈ ഒക്കാര എന്ന് പറയുന്നതും പഞ്ചാബ് പ്രവിശ്യയാണ് പാകിസ്ഥാൻ്റെ. നേരത്തെ ഈ ഖാരിയാനുമായിട്ടും അതുപോലെ തന്നെ സിയാൽകോട്ടുമായിട്ടൊക്കെ ചേർത്ത് വായിക്കാൻ പറ്റുന്ന ഇടങ്ങൾ തന്നെയാണ് ഈ ഒക്കാര എന്ന് പറയുന്നതും. അവിടെ ഒരു ഡ്രോൺ കെട്ടിടത്തിൽ വന്നിടിച്ച് ചില നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്നും വലിയ തോതിൽ ആളുകൾ കൂടി നിൽക്കുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നിലവിൽ ഇന്ത്യ ലക്ഷ്യമിട്ടിരിക്കുന്നത് പാകിസ്ഥാൻ്റെ പഞ്ചാബ് പ്രവിശ്യയാണെന്നുള്ള കാര്യം നമ്മൾ അനുമാനിക്കേണ്ടിയിരിക്കുന്നു. ഇതിലെന്തായാലും നാളെ രാവിലെ ഒരു സ്ഥിരീകരണം
ഏറ്റവും പുതിയ വിവരം, പ്രധാനപ്പെട്ട വിവരമാണ് അർജുൻ പീതാംബരൻ പങ്കുവെക്കുന്നത്. അതായത് ഇന്ത്യ തിരിച്ചടിക്കുന്നു എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമായിരുന്നു. അത് പഞ്ചാബ് പ്രവിശ്യയിലാണ്. പഞ്ചാബ് പ്രവിശ്യയിലെ ഒഖാര എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്ത്യ ഇപ്പോൾ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു കെട്ടിടത്തിന് മേൽ ഡ്രോൺ വന്ന് പതിച്ചതിന് ശേഷം ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ പുറത്തു വരുന്നു എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് അർജുൻ പങ്കുവെക്കുന്നത്. അർജുൻ തുടർന്നോളൂ, കൂടുതൽ വിവരങ്ങൾ പറയൂ.
തീർച്ചയായിട്ടും അവിടെ അത്തരത്തിലുള്ള ചില നാശനഷ്ടങ്ങൾ എന്തായാലും ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിൻ്റെ വിശദ വിവരങ്ങൾ എന്തായാലും അടുത്ത വാർത്താ സമ്മേളനത്തിൽ കേന്ദ്ര മന്ത്രാലയങ്ങൾ, വിദേശ മന്ത്രാലയത്തിൻ്റെയും പ്രതിരോധ മന്ത്രാലയത്തിൻ്റെയും വൃത്തങ്ങൾ നൽകുമെന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ത്യ ഇപ്പോൾ തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിവസം ലക്ഷ്യമിട്ടിരിക്കുന്നത് പഞ്ചാബ് പ്രവിശ്യയാണ് പാകിസ്ഥാൻ്റെ എന്നുള്ള കാര്യം നമ്മൾ അനുമാനിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളടക്കം അതിൽ കൂടുതൽ ആധികാരികത വരുന്ന സമയത്ത് നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി നൽകുന്നതായിരിക്കും എന്നുള്ള കാര്യം കൂടി പറയാം. എന്തായാലും അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സമ്പർക്കത്തിലുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ട്, ഒരു വാദം പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. പാകിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായിട്ടുള്ള ഇഷാഖ് ധറാണ് ആ ഒരു പ്രസ്താവന നടത്തിയത്. അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയിട്ടുള്ള, തുർക്കിഷ് മാധ്യമത്തിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിലായിരുന്നു ആ പ്രതികരണം വന്നത്. അതായത് സുരക്ഷാ ഉപദേഷ്ടാവ് തല ചർച്ച ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടത്തുന്നു. നമ്മുടെ അജിത് ഡോവലും പാകിസ്ഥാൻ്റെ അസിം മാലിക്, അതായത് പാകിസ്ഥാൻ്റെ സുരക്ഷാ ഉപദേഷ്ടാവുമാണ്, അവരുടെ ISI ചാര സംഘടനയും തലവനാണ് ഈ അസിം മാലിക് എന്ന് പറയുന്ന ഇന്റലിജൻസ് ഉദ്യോഗസ്ഥൻ. ഇവർ രണ്ടുപേരും തമ്മിൽ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഈ സംഘർഷങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ചില സമ്പർക്കം, ചില ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇഷാഖ് ദർ, അതും പാകിസ്ഥാൻ്റെ ഏറ്റവും ഉയർന്ന നേതാക്കളിൽ നിന്നൊരാളുടെ ഭാഗത്തു നിന്ന് വന്ന സമയത്ത് അതിൽ വലിയ ആധികാരികതയുണ്ടെന്നുള്ള കാര്യം അനുമാനിക്കപ്പെട്ടിരുന്നു. പക്ഷേ അതിനെ സംബന്ധിച്ച് കൂടുതൽ സ്ഥിരീകരണങ്ങൾ ഇന്ത്യ നൽകിയിരുന്നില്ല. ഇതിന് പാകിസ്ഥാനിൽ നിന്ന് തന്നെ ഒരു മറുവാദം ഇപ്പോൾ ഉയരുകയാണ്. അതായത് പാകിസ്ഥാൻ്റെ DG ISPR, അവിടുത്തെ ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥനാണ്, അയാൾ പറയുന്നത് ഇപ്പോൾ അത്തരത്തിലൊരു ചർച്ചയും നടന്നിട്ടില്ല എന്നാണ്. അതായത് പാകിസ്ഥാൻ്റെ വാദത്തെ പാകിസ്ഥാൻ തന്നെ തള്ളുന്ന ചില കാഴ്ചകൾ കൂടി ഇപ്പോൾ അവിടെ വരുന്നുണ്ട്. അതായത് പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പാകിസ്ഥാൻ തന്നെ പറയുന്നു. അതായത് അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ പാകിസ്ഥാനിലെ നേതാക്കൾക്ക് തന്നെ രണ്ട് ഘടകങ്ങളായി തിരിയുന്നു, ആശയക്കുഴപ്പങ്ങളുണ്ട്. ഒന്ന് സൈനിക തലത്തിലുള്ള നേതാക്കൾ, ഒന്ന് സർക്കാർ തലത്തിലുള്ള നേതാക്കൾ.
അർജുൻ, ഒരു സംശയം ചോദിച്ചോട്ടെ. ഈ ഒക്കാര എന്ന് പറയുന്ന സ്ഥലത്ത് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലുള്ള ഒക്കാരയിൽ നേരത്തെ ഇത്തരത്തിൽ, അതായത് കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപേ അവിടെ ഇത്തരത്തിൽ ഡ്രോൺ ആക്രമണം നടന്നതായിട്ടുള്ള വാർത്തകളും ദൃശ്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന ഈ ദൃശ്യവും മുൻപുള്ളതാകാനുള്ള സാധ്യതയുണ്ടോ, അതോ ഏറ്റവും പുതുതായതാണോ? എന്താണ്?
ഇന്ന് രാത്രി ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, 11:30-ക്ക് മുൻപായിട്ടാണ് ഇന്ത്യ ഈ പ്രത്യാക്രമണം ആരംഭിച്ചത്, പാകിസ്ഥാനിലേക്ക് തിരിച്ചടി ആരംഭിച്ചത്, റിട്ടാലിയേഷൻ ആരംഭിച്ചത്. അത് ജമ്മുവിന് എതിർവശത്തായിട്ടുള്ള മേഖലകളിലായിരുന്നു. അവിടെ നിന്നുള്ള ദൃശ്യമാണ് ഇപ്പോൾ വരുന്നത്. അതായത് ഈ ഒക്കാര എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ പഞ്ചാബ് പ്രവിശ്യയിലുള്ളത്. ഇത് സമൂഹ മാധ്യമത്തിൽ അരമണിക്കൂർ മുമ്പ് വന്നതാണ്. അതായത് ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ 1.5-2 മണിക്കൂറെങ്കിലും ആയിട്ടുണ്ട് ഇത് സംഭവിച്ചിട്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അത് നമ്മൾ റിട്ടാലിയേറ്ററി അറ്റാക്ക് തുടങ്ങിയ സമയമായിട്ടും യോജിച്ച് പോകുന്നുണ്ട്, ഒത്തു പോകുന്നുണ്ട്. എന്തായാലും നമ്മളിപ്പോൾ സ്ഥിരീകരിക്കുന്നില്ല ആധികാരികമായിട്ട് നമ്മൾ ഈ ദൃശ്യങ്ങൾ അതുകൊണ്ടാണ് പങ്കുവെക്കാത്തത്. അതിൽ നമ്മുടെ സൈനിക വൃത്തങ്ങൾ തന്നെ, നമ്മുടെ സൈനിക മേധാവികൾ തന്നെ, സൈനിക മന്ത്രാലയം തന്നെ എന്തായാലും സ്ഥിരീകരിക്കട്ടെ എന്ന് നമുക്കിപ്പോൾ പറയാൻ വേണ്ടി സാധിക്കും. എന്തായാലും പാകിസ്ഥാൻ്റെ പഞ്ചാബ് പ്രവിശ്യയെ ഇന്ത്യ ലക്ഷ്യം വെച്ചിരിക്കുന്നു. അതിൽ കൂടുതൽ ഏതേത് നഗരം ഏതേത് സ്ഥലം എന്നുള്ള കാര്യത്തിൽ എന്തായാലും ഇന്ത്യ തന്നെ അതിലൊരു സ്ഥിരീകരണം നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ ഇപ്പോൾ ഈ ആൾനാശം, അതായത് നാശനഷ്ടത്തെ സംബന്ധിച്ചുള്ള കണക്കുകളും ഒരുപക്ഷെ ഇന്ത്യ പറയും. അതായത് ഒരു സ്ഥിരീകരിച്ച കണക്കല്ല, ആൾനാശമുണ്ട്. ഇന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ പാകിസ്ഥാൻ്റെ ഭാഗത്തും കനത്ത ആൾനാശം ഉണ്ടായിരുന്നെന്നാണ് ഇന്ത്യ പറഞ്ഞത്. സമാനമായിട്ടുള്ള ഒരു പ്രസ്താവന തന്നെ ഇന്ത്യയിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഒരു കെട്ടിടത്തിൽ ഇടിച്ച് ഡ്രോൺ തകർന്നു. അതായത് നമ്മുടെ ഫിറോസ്പൂരിൽ പാകിസ്ഥാൻ്റെ ഡ്രോൺ വന്ന് പതിച്ചതിന് സമാനമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇപ്പോൾ പാകിസ്ഥാനിലും നടന്നു. നമ്മുടെ റിട്ടാലിയേറ്ററി ഫയറിൽ നിന്നുള്ള കാര്യമാണ് ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തു വരുന്നത്. എന്തായാലും ഇതിൽ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. സ്ഥിരീകരണം നാളെ, ക്ഷമിക്കണം, ഇന്ന് രാവിലെയോടെയോ അല്ലെങ്കിൽ ഉച്ചയോടോ കൂടിയായിരിക്കും എന്തായാലും വരാൻ പോകുന്നത്.
നമ്മൾ വെറുതെ ഇരുന്നിട്ടില്ല, റിട്ടാലിയേറ്ററി അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. അത് 11:30-യോടുകൂടി തന്നെ അതിന്റെ കാര്യങ്ങൾ നടന്നിരുന്നു. 11:50 55-ഓട് കൂടിയായിരുന്നു സൈനിക വൃത്തങ്ങളുടെ ആ സന്ദേശം എന്തായാലും ലഭ്യമായിട്ടുമുണ്ടായിരുന്നത്.